റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയതിന് ഇന്ത്യക്ക് മേൽ ചുമത്തിയ തീരുവ മോസ്കോയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു വലിയ പ്രഹരമാണെന്ന് US president Donald Trump അങ്ങ് വിശ്വസിക്കുന്നു. ഡൽഹിക്ക് 50% തീരുവ ചുമത്തിയിട്ടുണ്ട്. റഷ്യയുടെ ഏറ്റവും വലിയ അല്ലെങ്കിൽ രണ്ടാമത്തെ വലിയ എണ്ണ വാങ്ങുന്ന രാജ്യമെന്നാണ് ട്രംപ് തിങ്കളാഴ്ച ഡൽഹിയെ വിശേഷിപ്പിച്ചത്. റഷ്യൻ സമ്പദ് വ്യവസ്ഥ നന്നായി പ്രവർത്തിക്കുന്നില്ലെന്നും കാരണം അത് താരിഫുകളിൽ വളരെ അസ്വസ്ഥമാണെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. കൂടാതെ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ഏർപ്പെടുത്തുന്നത് തിങ്കളാഴ്ച പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് 90 ദിവസത്തേക്ക് കൂടെ വൈകിപ്പിക്കുകയും ചെയ്തു. ഇതറിയിച്ചത് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥരാണ്. ചൊവ്വാഴ്ച താരിഫുകൾ പുനരാരംഭിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ നവംബർ പകുതി വരെ സമയപരിധി നീട്ടുന്ന ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് മണിക്കൂറുകൾക്ക് മുമ്പ് ഒപ്പുവെച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. പിന്നാലെ US ഉൽപ്പന്നങ്ങൾക്കുള്ള അധിക തീരുവ 90 ദിവസത്തേക്ക് കൂടി നിർത്തിവെക്കുമെന്ന് ചൈനീസ് വാണിജ്യ മന്ത്രാലയവും ചൊവ്വാഴ്ച അറിയിച്ചു.